കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച വിജയമാണ് സുരേഷ് ഗോപി തൃശൂരിൽ നേടിയത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബി ജെ പി സ്ഥാനാർത്ഥി താമര ചിഹ്നത്തിൽ ജയിച്ച് കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് പോകുന്നത്. അതിന് വിവിധ കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയ കാരണങ്ങളും സുരേഷ് ഗോപി എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള ചില കാരണങ്ങളുമെല്ലാം ഈ വിജയത്തിന് പിന്നിലുണ്ട്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം മാത്രമല്ല, വിജയത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങളും വലിയ വിവാദമായി മാറുകയാണ്. സുരേഷ് ഗോപി മലയാളത്തിലെ താരരാജാക്കന്മാരിൽ മൂന്നാമനാണ്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നാണ് മികച്ച മലയാള സിനിമാ താരങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ ഏത് മലയാളിയും പറയുക. ഈ ഇമേജും പിന്നെ സുരേഷ് ഗോപിയെ ഒരു ചാരിറ്റി പ്രവർത്തകനും മറ്റുമാക്കി പി ആർ ഏജൻസികൾ ഉണ്ടാക്കിയെടുത്ത ഇമേജും അതുപയോഗിച്ച് സുരേഷ് ഗോപി കൃത്യമായി തൃശൂർ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങളുമാണ് അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സുരേഷ് ഗോപി സജീവമായപ്പോൾ എതിരാളികൾ സോഷ്യൽ മീഡിയയിൽ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. പുള്ളിയുടെ കിളി പോയോ എന്നായിരുന്നു അത്. അതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു. മൊത്തം ഒരു സിനിമ സ്റ്റൈൽ, കൂടെയുള്ളവരെ പേടിപ്പിക്കുന്നു. പ്രചരണത്തിന് പ്രവർത്തകർ എത്താതിരുന്നപ്പോൾ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് പോകുമെന്ന് പറയുന്നു. പിന്നെ സ്വർണ കുരിശു വിവാദം തുടങ്ങി സുരേഷ് ഗോപിയുടെ പല ചെയ്തികളും അത്രമേലായിരുന്നു. അന്ന് അത്തരം പ്രചരണങ്ങളെ എതിർത്ത സംഘമിത്രങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാഷ്ട്രീയ എതിരാളികൾ ഉയർത്തിയ ഈ സംശയങ്ങൾ സത്യമാണോ എന്ന തോന്നൽ ഉണ്ടായി തുടങ്ങിയിരുന്നു. കാരണം വിജയിച്ച ശേഷം അദ്ദേഹം ആദ്യം പറഞ്ഞത് ഇത് തന്റെ വ്യക്തിപരമായ വിജയമാണ്, ബി ജെ പിയുടെ വിജയം അല്ല എന്നായിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം തൃശൂരിലെ ബി ജെ പിയുടെ വിജയത്തിൽ വലിയ അവകാശവാദം ഉന്നയിച്ച് മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തുമ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചത് ബി ജെ പിയുടെ വിജയമല്ല എന്ന് സുരേഷ് ഗോപി പരസ്യമായി പറഞ്ഞത്. അതിനുശേഷം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുമെന്ന പ്രചരണം വന്നപ്പോൾ തനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട എന്ന പ്രസ്താവനയുമായി സുരേഷ് ഗോപി വീണ്ടും വന്നു. അന്നും അദ്ദേഹത്തെ പിന്തുണച്ചവർ മനസ്സിൽ ചോദിച്ചു, എന്ത് തേങ്ങയാണ് ഇയാൾ ഈ പറയുന്നതെന്ന്. പിന്നീട് പുള്ളി ഡ്രൈവറെ കാറിനുള്ളിൽ വെച്ച് മർദ്ദിക്കുന്ന വീഡിയോ വന്നപ്പോഴും അനുയായികൾ പരിഭവിച്ചു. ഇത് ഞങ്ങളുടെ ഗോപിയേട്ടനല്ല, ഞങ്ങളുടെ ഗോപിയേട്ടൻ ഇങ്ങനെയല്ല എന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നീട് ഇതാ ജയിച്ച ശേഷം നേരെ പോകുന്നത് ഇ കെ നായനാരുടെ ഭാര്യയെ കാണാൻ. അതിനുശേഷം കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പോയി പുഷ്പാർച്ചന നടത്തുന്നു. കെ കരുണാകരനെ ഏറ്റവും മികച്ച രാഷ്ട്രീയ നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. അതിനിടയിൽ അമ്പലത്തിൽ പോകുന്ന വേഷത്തിൽ വരെ പോലീസുകാരെ കൊണ്ട് സല്യൂട്ട് അടിപ്പിക്കുന്നു. അമ്പലത്തിലേക്കുള്ള പുള്ളിയുടെ പോക്കിലുമുണ്ട് ഒരു ലക്ഷണക്കേട്. ഒരു വിശ്വാസിയുടെ ക്ഷേത്ര ദർശനത്തെക്കാൾ ഉപരി പതിനെട്ടാം നൂറ്റാണ്ടിലെ ഒരു തമ്പ്രാന്റെ എഴുന്നള്ളത്ത് പോലെയുണ്ട് പുള്ളിയുടെ നടപ്പും പത്രാസുമൊക്കെ കണ്ടാൽ. ഇദ്ദേഹത്തിന് ഇത് എന്ത് പറ്റിയെന്ന് ബി ജെ പിക്കാരും ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ദാ വരുന്നു സംഘപരിവാറിന്റെ നെഞ്ചത്ത് വെടിയുണ്ട തറക്കുന്ന രീതിയിൽ പ്രഹരമേൽപ്പിക്കുന്ന അടുത്ത പ്രസ്താവന. അവരുടെ കൺകണ്ട ശത്രു ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവ് എന്ന് വിശേഷിപ്പിച്ചാണ് സുരേഷ് ഗോപി വലിയ വിവാദം വരുത്തിവെച്ചത്.
അതോടുകൂടി സംഘപരിവാർ ഇടഞ്ഞു. ബി ജെ പി നേതൃത്വം ഇടപെട്ടു. ആർ എസ് എസ് മുന്നറിയിപ്പ് നൽകി. കെട്ടഴിച്ചു വിട്ട പട്ടം പോലെ നടക്കുന്ന സുരേഷ് ഗോപിയെ പിടിച്ചു കെട്ടാൻ തീരുമാനിച്ചു. അവസാനം സുരേഷ് ഗോപിയെ കൊണ്ട് തിരുത്തി പറയിച്ചു. കോൺഗ്രസുകാർക്ക് ഇന്ദിരാഗാന്ധി ഭാരതമാതാവാണ് എന്നാണ് താൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് തടിയൂരിയെങ്കിലും കാര്യം എല്ലാവർക്കും മനസ്സിലായിരുന്നു. പിന്നീട് കുറച്ചു ദിവസങ്ങൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതാ രണ്ടാം ഘട്ടം കഴിഞ്ഞ ദിവസം തുടങ്ങി. രണ്ട് സൈഡിലും ആളുകളെ ലൈൻ നിർത്തി തമ്പ്രാൻ എഴുന്നള്ളത്ത് പോലെ സുരേഷ് ഗോപി നടുവിൽ കസവുമുണ്ടും ഷാളുമൊക്കെ ഉടുത്ത് കഴിഞ്ഞ ദിവസം ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. അതിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അന്ന് അറിയാതെ തന്റെ ശരീരത്തിലൊന്ന് സ്പർശിച്ച ഒരു പ്രവർത്തകന്റെ കൈ ദേഷ്യത്തോടെ തട്ടിമാറ്റുന്ന വീഡിയോ ആണ് വിവാദമായത്. അതോടുകൂടി സീനിയർ ബി ജെ പി നേതാക്കൾ സുരേഷ് ഗോപിയോടുള്ള അതൃപ്തി പരസ്യമാക്കി രംഗത്തു വന്നു. സുരേഷ് ഗോപി ബി ജെ പി നേതാവോ പ്രവർത്തകനോ അല്ല, ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും കാണിക്കില്ല എന്നായിരുന്നു സീനിയർ നേതാവ് സി കെ പത്മനാഭൻ പറഞ്ഞത്. അതിനുശേഷം ഇന്നലെ ഇതാ സുരേഷ് ഗോപിയുടെ മറ്റൊരു പ്രസംഗമാണ് വൈറലാവുന്നത്. നമ്മൾ ദൈവങ്ങളെയാണ് ആരാധിക്കുന്നത്, അത് കുരിശിലേറ്റിയ കൃഷ്ണനായാലും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഈ വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. കൃഷ്ണനെ എപ്പോൾ കുരിശിലേറ്റിയെന്നാണ് കൃഷ്ണഭക്തർ ചോദിക്കുന്നത്. പാതാളത്തിലേക്ക് യേശുക്രിസ്തുവിനെ ചവിട്ടിത്താഴ്ത്തിയെന്ന് പറയാമോ എന്നായി മറ്റൊരു കൂട്ടർ. അർജുനൻ തേര് തെളിച്ച യേശുക്രിസ്തുവും ദൈവമല്ലേ എന്ന് മറ്റൊരു കൂട്ടരുടെ പരിഹാസ ചോദ്യം. ഇതിനിടയിൽ കൃഷ്ണനെ കുരിശിലേറ്റിയെന്ന ഹിന്ദുവിരുദ്ധ പ്രസ്താവന നടത്തിയ ജിഹാദിയെ ഏറിൽ കയറ്റാൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീറ്റ് കുളിച്ച് പൗഡറുമിട്ട് വന്ന സംഘ സൈബർ പോരാളികളും പെട്ടു. തയ്യാറായി വന്നപ്പോഴല്ലേ അറിയുന്നത് ആ പ്രസ്താവന നടത്തിയത് സുരേഷ് ഗോപിയാണെന്ന്. അതോടെ കൃഷ്ണനെ മോശമാക്കിയ ആളെ പഞ്ഞിക്കിടാൻ വന്ന സൈബർ മിത്രങ്ങൾ അതിനെ സുരേഷ് ഗോപിയുടെ ഒരു നാക്ക് പിഴയാക്കി മാറ്റി ന്യായീകരണം തുടങ്ങും. ഒരു തെറ്റല്ലേ ഏത് പോലീസുകാരനും പറ്റുമെന്നാണ് ചില ആളുകൾ പറയുന്നത്. അത് ശരിയാണ്, ഒരു തെറ്റ് ഏത് പോലീസുകാരനും പറ്റും. പക്ഷെ തെറ്റ് മാത്രം പറ്റുന്ന പോലീസുകാർ ഉണ്ടോ എന്നാണ് മറുപക്ഷം. എന്തായാലും സംഭവം കോമഡി തന്നെ. നാടകമേ ഉലകം.